ഇനി നമ്മൾ അതിഥിയിലേക്ക് പോവുകയാണ്. ഓണം ഇങ്ങ് എത്താറായി, ചിങ്ങം പിറക്കാറായി. ഓണക്കോടികൾ വാങ്ങാനുള്ള തിരക്കിലേക്കായിരിക്കും ഇനി നമ്മൾ പോവുക. ഇക്കുറി ഓണക്കോടികൾ കുത്താമ്പുള്ളിയിൽ നിന്നായാലോ എന്നാണ് ചോദിക്കുന്നത്. വർഷങ്ങളായി കുത്താമ്പുള്ളിയിൽ കൈത്തറി മേഖലയിൽ സംരംഭകരായ സുധയും ഭർത്താവ് സുഭാഷുമാണ് ഇന്ന് ന്യൂസ് ത്രീയിൽ അതിഥികളായി ചേരുന്നത്. രണ്ടുപേർക്കും സ്വാഗതം ന്യൂസ് ത്രീയിലേക്ക്.
നമസ്കാരം.
കുത്താമ്പുള്ളി നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. നമ്മൾ സാരികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ പുതിയ വസ്ത്രങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന പേരാണെങ്കിലും അവിടുത്തെ വിശേഷങ്ങൾ ഓണം വലിയ പ്രതീക്ഷയായിരിക്കുമല്ലോ. ഞാൻ ആദ്യം സുധയിലേക്ക് പോകാം. Newsthree ആണല്ലോ, അതുകൊണ്ട് സുധയിലേക്ക് പോകാം. എങ്ങനെയാണ് ഓണത്തിനുള്ള ഒരുക്കം അവിടുത്തെ?
ഓണത്തിന് നമ്മള് മൂന്ന് മാസത്തിന് മുമ്പ് തന്നെ ഒരുക്കങ്ങൾ സ്റ്റാർട്ടാക്കും. പിന്നെ നെയ് നെയ്തെടുക്കണ തുണികൾ വന്നിട്ട് അതിൽ കുറച്ച് ഡിസൈനുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് തന്നെ ഒരു മാസം എടുക്കും. അതിന്റെ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടെങ്കിൽ മഴയുടെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമ്മൾ പ്രിന്റിങ്ങിന് കൊടുക്കണ സാരികളായാലും സെറ്റ് മുണ്ടുകളായാലും പ്രിന്റിങ്ങിന് കൊടുക്കണതൊക്കെ മഴ സമയത്താവുമ്പോൾ നമുക്ക് ഉണങ്ങി ഉണങ്ങി കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു മൂന്ന് മാസത്ത് നാല് മാസത്തിന് മുമ്പ് വിഷു കഴിഞ്ഞതും തന്നെ നമുക്ക് ഓണത്തിലേക്കുള്ള നമ്മളൊരു ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിയും.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. സുഭാഷ്, എങ്ങനെയാണ് ഈ കുത്താമ്പുള്ളി ഒരുപാട് പേര് കേട്ട ഒരു മേഖലയാണ്, അവിടെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഒരു ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, ഈ ഒരു വസ്ത്രമേഖലയിൽ തന്നെയാണുള്ളത്. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ? എത്ര ഫാമിലി അവിടെ ഉണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ ഓരോരോ ഘട്ടങ്ങളും കടന്നു പോകുന്നത്?
ഓക്കെ സാറേ, ഞങ്ങള് ഇവിടെ ഒരു പത്ത് തലമുറയായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളവരാണ്, കുത്താമ്പുള്ളിയിലുള്ളവരാണ്.
ആ
എന്റെ അച്ഛന്റെ അച്ഛന്റെ കാലം മുഴുക്കും തലമുറകളായിട്ട് ഇവിടെ ഉള്ളവരാണ്. നമ്മൾ അന്ന് പഴശ്ശിരാജ അവർക്ക് കൊച്ചി രാജാവിന് വേണ്ടിയിട്ട് തുണി നെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ആക്കിയതാണ്. അന്ന് കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ കുത്താമ്പുള്ളി ഞങ്ങളൊരു എഴുന്നൂറ്റമ്പത് ഫാമിലിയോളം ഞങ്ങളുടെ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കന്നഡ ദേവാംഗ ചെട്ടിമാരാണ്. ഞങ്ങളുടെ കൈത്തൊഴിലാണ് ഈ നെയ്ത്ത്. അത് നെയ്ത്ത് ആയതുകൊണ്ടാണ് നമ്മൾ അന്ന് കൊച്ചി രാജാവ് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ കുറച്ച് പേരെ സെറ്റ് ആക്കിയത്. ഇവിടെ ഭാരതപ്പുഴയുടെ അടുത്ത് വെള്ളത്തിന്റെ സൗകര്യം വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഭാരതപ്പുഴയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം
അങ്ങനെ ഞങ്ങൾ കുറെ കാലങ്ങളായിട്ട് ഇപ്പൊ നെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നെയ്ത് അച്ഛനച്ഛന്റെ കാലം നോക്കും നമ്മൾ ഈ നെയ്ത്ത് തന്നെയാണ് നമ്മുടെ കൈത്തൊഴില്.
ഉം
അപ്പൊ ഞാനും അതുപോലെ തന്നെയാണ്. ഞാനും ഈ ഈ തൊഴിൽ തന്നെയാണ്. ഞാനും പത്താം ക്ലാസ് വരെ പഠിച്ചു കഴിഞ്ഞിട്ട് നേരെ ഈ തൊഴിലേക്ക് വന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് ഇപ്പോ നെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോ കച്ചവടം തുടങ്ങി. ഇപ്പൊ കച്ചവടത്തിന്റെ ഇപ്പൊ എല്ലാ ഐറ്റമും വെച്ചിട്ട് ഞാൻ ഒരു ഷോപ്പാക്കി വെച്ച് ചെയ്ത് പോകുന്നുണ്ട്.
ഉം
അതേപോലെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്. കുറെ എഴുന്നൂറ്റമ്പത് ഫാമിലി എന്ന് പറയുമ്പോ നെയ്ത്തിനുള്ള ആൾക്കാരെന്ന് പറയുമ്പോ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പേരോളം ഞങ്ങളുടെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞങ്ങളിവിടെ ഒരു സമുദായമായിട്ട് ഈ ഒരു കുത്താമ്പുള്ളി ലൊക്കേഷനിലെ ഒരു രണ്ട് കിലോമീറ്റർ സറൗണ്ടിൽ ഫുള്ളായിട്ടും ഞങ്ങളുടെ ആൾക്കാരാണ് കൂടുതലുള്ളത്. അതിൽ വേറെ ആൾക്കാരും ഉണ്ടാവില്ല.
ഉം
അപ്പോ അങ്ങനെ അത് ഫുള്ളായിട്ട് നെയ്തുകൊണ്ടിരിക്കുന്നത്. നെയ്യാനുള്ളതിന്റെ കുറെ കാര്യങ്ങള് വിഷമങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് അതില്. നെയ്ത്ത് ഇപ്പൊ ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ജനറേഷൻ വരുന്നതില് കുറച്ചത് കുറവായി വരുന്നുണ്ട്. നെയ്ത്തിന് നെയ്യാനുള്ള കുട്ടികളൊക്കെ വളരെ കുറവായി കുറവായി വരികയാണ്.
പഠിപ്പിലേക്ക്
പഠിപ്പിലാണ് എല്ലാവരും ഇപ്പോ ശ്രദ്ധ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോ ഹാൻഡ് മെയ്ഡ് നെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോ. വയസ്സായിട്ടുള്ളവർ മാത്രമേ ഇപ്പൊ ഇതിന് ഈ വർക്കിൽ ഇപ്പൊ നിൽക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പൊ ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ പ്രിന്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുതിയതായിട്ട് പുതിയ ജനറേഷനൊക്കെ ഇപ്പോ ആൾക്കാർക്ക് വില കുറവിൽ വേണമെന്ന് പറയുന്നത് കൊണ്ട് ഇപ്പൊ മിഷൻ റൂമിലും നമ്മളത് ചെയ്ത് ഇപ്പോ കറക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ മിഷൻ റൂമിൽ നമ്മളത് പറഞ്ഞ പോലെ നമുക്കൊരു കസ്റ്റമറിന് എന്ത് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എല്ലാവരുടെ വിലയ്ക്കനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
ഹാൻഡ്ലൂം ആകുമ്പോൾ നമ്മുടെ മാനുഫാക്ചറിന്റെ കോസ്റ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെയ്യുന്ന ആളുടെ ഒരു സാരി നെയ്യണമെങ്കിൽ ഏകദേശം ഒരു രണ്ട് ദിവസം മൂക്ക് മൂന്ന് ദിവസം സമയം പിടിക്കുന്നതുകൊണ്ട് അവർക്കൊരു ചെറിയൊരു കൂലി നമ്മൾ കൊടുക്കുമ്പോൾ ആ കൂലിയുടെ അനുസരിച്ച് പ്രൊഡക്ഷന്റെ മുകളിൽ സാധനത്തിന്റെ വില കൂടി വരികയാണ്. അപ്പൊ കൂടി വരുന്നതുകൊണ്ട് നമുക്കത് ആൾക്കാർ കസ്റ്റമർ എടുക്കുന്നത് വളരെ കുറവായിട്ട് അത് എടുക്കുന്നുള്ളൂ. അതെല്ലാവരും ഈ വില കുറവിന്റെ സാധനം മതി എന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമർ കുറെ ആൾക്കാർ വന്ന് ചോദിക്കുന്നതും. അപ്പൊ അതിനനുസരിച്ച് അതും ചെയ്യുന്നുണ്ട് അതിന്റെ ഒപ്പം. ഇപ്പൊ എല്ലാ ഐറ്റങ്ങളും നമ്മളിവിടെ കുത്താമ്പുള്ളി മുമ്പേ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് മുണ്ടും സെറ്റ് സാരി മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഇപ്പൊ അതിൽ നമ്മൾ എല്ലാം ചെയ്യുന്നിട്ട് ഇപ്പൊ കളർ സാരികളും മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ചെയ്തിട്ട് ഇപ്പൊ അതും ഒന്നിച്ച് തന്നെയാണ് ഹോൾസെയിൽ ആയിട്ട് ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമ്മൾ റീറ്റെയിലും കൊടുക്കുന്നുണ്ട്, ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്.
ശരി ശ്രീ സുഭാഷ്, താങ്കൾ അത് പറഞ്ഞപ്പോൾ ഞാൻ അടുത്ത ചോദ്യം അത് തന്നെയാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചത്. താങ്കൾ ഇപ്പോൾ പത്താം ക്ലാസ് പഠിച്ചു കഴിഞ്ഞ് അത് തന്നെ അച്ഛൻ എന്താണോ ചെയ്തിരുന്നത് ആ തൊഴിലിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ അവിടെ തന്നെ നിന്ന് അത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അടുത്ത തലമുറ ഇപ്പോൾ ഉള്ള കുട്ടികൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടോ എന്നായിരുന്നു ഞാൻ ചോദിക്കാൻ വന്നത്. അവര് പുറത്തേക്ക് പോവുകയാണോ? അപ്പോൾ ആള് ആളുകളുടെ എണ്ണം കുറയും. ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ അവിടെ നിന്നുള്ള ആളുകൾ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കുറവ് വരുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, പുറത്തുനിന്നുള്ള ഈ ഈ മാനുഫാക്ചറിങ് ഈ ഈ തൊഴിലെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല മാഡം, ഞങ്ങൾ ഈ കന്നഡ നമുക്ക് ഈ നെയ്ത്ത് തൊഴിലാളികൾക്ക് മാത്രമേ ഇതിൽ പെട്ടെന്ന് വന്നിരുന്ന് നെയ്യാൻ പറ്റുള്ളൂ.
പറ്റൂ. ആ.
നമ്മളിപ്പോ വേറൊരു ആൾക്ക് വന്നിട്ട് ഇതിൽ പെട്ടെന്ന് ഈ പണി ഇരുന്ന് ചെയ്ത് നെയ്തെടുക്കാൻ പറ്റില്ല.
ഉം
ആ പണി പഠിക്കണമെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പുതിയ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവരൊക്കെ ഈ പഠിപ്പും കാര്യങ്ങളും നോക്കുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിക്ക് അങ്ങനെ മാറി മാറി ഓരോരുത്തർ അവരുടെ പണിക്ക് വേറെ പണിയാണ് നോക്കുന്നത്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് പഴയ ആൾക്കാർ മാത്രമേ ഇതിൽ ഇപ്പൊ നിന്നും ചെയ്യുന്നുള്ളൂ. പുതിയ ആൾക്കാർ പുതിയ ജനറേഷൻ വരുന്നവരെല്ലാരും ഓരോരുത്തർ അവരുടെ പഠിത്തത്തിനനുസരിച്ച് അവർ ജോലിയാണ് നോക്കുന്നത്.
ശരി ശരി, അതാണ് കുത്താമ്പുള്ളിയിലെ പുതിയ തലമുറയുടെ വിശേഷങ്ങൾ. ഞാൻ ചോദിക്കുന്നത് പുതിയ ന്യൂജൻ ആളുകളിലേക്ക് ഈ കൈത്തറിയുടെ മികവ് അല്ലെങ്കിൽ കൈത്തറിയുടെ പ്രാധാന്യമൊക്കെ അവർക്ക് എത്രത്തോളം അറിയാമെന്നുള്ളതും ഒരു ചോദ്യമാണ്. താങ്കൾ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ റെപ്ലിക്ക കിട്ടുന്ന സമയമാണിത്.
ആ
അതുകൊണ്ട് തന്നെ അത് വില കുറഞ്ഞു കിട്ടും, സമയലാഭം, അങ്ങനെ പല പല കാര്യങ്ങളാണ് അതിന്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഒരു ബോധവൽക്കരണമൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സംശയമാണല്ലേ?
അല്ല, അത് നമ്മൾ ഇവിടെ വരുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് കറക്റ്റ് ആയിട്ട് കസ്റ്റമറിന് കറക്റ്റ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ്ലൂം എന്താണെന്നുള്ളതും മിഷൻ ലൂം എന്താണെന്നുള്ളതും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെ നമ്മൾ ഇവിടെ ചെയ്യുന്നത്.
ഉം ഉം.
ഇപ്പോ പുറത്തുള്ള കടകളിലേക്ക് പോയിട്ട് എടുക്കുമ്പോൾ കസ്റ്റമർ പോയിട്ട് മുന്നൂറ് രൂപയുടെ മുണ്ട് എന്ന് പറയുമ്പോൾ മുന്നൂറ് രൂപയുടെ മുണ്ടാണ് അവർ എടുത്തു കൊടുക്കുന്നതെന്നല്ലാതെ അതിന്റെ ക്വാളിറ്റി എന്താ, അത് ഹാൻഡ്ലൂം ആണോ മിഷൻ ലൂം ആണോ എന്നുള്ളതും ആരും പുറത്ത് പറയുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ കുത്താമ്പുള്ളി വരുമ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐറ്റങ്ങളുടെ ഹാൻഡ്ലൂം ഇതാണ്, മിഷൻ ലൂം ഇതാണെന്നുള്ളത് കസ്റ്റമറിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിലിപ്പോ കുറെ ആൾക്കാര് ഹാൻഡ്ലൂം വേണമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം ഉം ഉം.
ഹാൻഡ്ലൂം വേണമെന്ന് പറഞ്ഞ് അറിയുന്ന ആൾക്കാർ അതന്നെ ചോദിച്ചു വരുന്നുണ്ട്. അതന്നെ ചോദിച്ചു വന്നിട്ട് അതന്നെ മേടിച്ചിട്ട് പോകുള്ളൂ. അത് വില കൂടിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതന്നെ വേണമെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ, അത് ധരിക്കുന്നതിന്റെ ഒരു സുഖം അതൊന്ന് വേറെയാണ്. അത് ഈ അറിയുന്ന അതെ.
അത് നൂറ് ശതമാനം ഹാൻഡ്ലൂം എന്ന് പറയുന്നത് നൂറ് ശതമാനം നല്ല സാധനമാണ്.
ഉം.
അത് അതിന്റെ ധരിക്കുന്നതിലും പിന്നെ ഈട് നിൽക്കുന്നതിലും കുറെ അത്രയും ഈട് നിൽക്കും, ക്വാളിറ്റി ഉണ്ടാവും, അത്രയും ക്വാളിറ്റി ഉണ്ടാവും, ഈട് നിൽക്കും.
അതെ. ഉം. അതെ, തീർച്ചയായിട്ടും. അതിലൊരു നൂല് പോലും അവരുടെ കൈകൾ പതിയാതെ പോകുന്നില്ല എന്നാണല്ലോ നെയ്തെടുക്കുന്നയാളുടെ.
പോകുന്നില്ല. അതന്നെ ഒരു ഒരു ഇഞ്ച് നെയ്യണമെങ്കിൽ ആ ഒരു ഇഞ്ച് അവരെ കൺനോട്ടത്തിൽ തന്നെ ആ ഒരു ഇഞ്ച് തീരുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സുധ, ഞാൻ ഈ പുതിയ ഫാഷനുകളെ കുറിച്ച് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. നമ്മൾ എത്ര പരമ്പരാഗതം എന്ന് പറഞ്ഞാലും ട്രെൻഡുകൾക്കൊപ്പം നമ്മൾ നിന്നില്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകും.
അതെ അതെ
അപ്പോൾ കുത്താമ്പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഓണത്തിനും ഓരോ ട്രെൻഡുകൾ വരാറുണ്ട്. ഇപ്പൊ വീണ്ടും പുളിയിലക്കരയൊക്കെ ട്രെൻഡായി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതിന്റെ സാധനം കാണിച്ചു തരാം.
അതെ അതെ. അപ്പൊ എന്താണ് ഇപ്പൊ ഈ ഓണത്തിന്റെ സ്പെഷ്യാലിറ്റി പറയൂ, എന്തൊക്കെയാണ് ആൾക്കാർ ആവശ്യക്കാരേറെ ഉള്ളത്?
ഇപ്പൊ
ഇതന്നെയാണ്
ഇതാ ഇതാണ് ഇപ്പൊ ഈ കൊല്ലത്തിന്റെ ട്രെൻഡ്.
പുളിയിലക്കര മാത്രമാണ് ഇപ്പൊ എല്ലാവർക്കും ആവശ്യമുള്ളത്.
ആഹാ.
അപ്പൊ പുളിയിലക്കര നമ്മൾ എല്ലാ വെറൈറ്റി സെറ്റും നെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
എന്നാലും വന്ന് കസ്റ്റമർ വന്ന് ചോദിക്കുന്നത് ഫസ്റ്റ് പുളിയിലക്കര ഉണ്ടോ എന്ന് ചോദിക്കും.
ഉം ഉം ഉം.
ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഏത് സെറ്റ് മുണ്ടും വേണ്ട, പുളിയിലക്കര ഉണ്ടെങ്കിൽ മാത്രം പിന്നെ ബാക്കി സെറ്റ് മുണ്ട് എടുക്കുള്ളൂ.
ആഹാ.
അങ്ങനെ ട്രെൻഡ് ആയിപ്പോയി ഇപ്പൊ.
ആ, നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും അവിടെ ഉണ്ടല്ലോ അല്ലേ, വിൽപ്പനയുണ്ടല്ലോ. അപ്പൊ ഈ പുളിയിലക്കരയ്ക്ക് ഇപ്പോൾ ഒരുപാട് പേര് വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ നോർമലി കാണുന്ന ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൈത്തറി അല്ലാത്ത ഹാൻഡ്ലൂം അല്ലാത്ത പുളിയിലക്കര വാങ്ങുന്നതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്ന്, പലപ്പോഴും വാങ്ങുമ്പോൾ നമുക്ക് ഈ തുണിയുടെ വ്യത്യാസം ഒന്ന്, അത് മറ്റേത് ലെങ്തും വീതിയും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ അത് കൈത്തറി ആയിരിക്കും വേണ്ടത്. അപ്പോൾ ഏത് അതിൻ്റെ ഒരു റേഷ്യോ എങ്ങനെയാണ്? ഈ വീതി നീളമൊക്കെ എത്രയാണ് വരുന്നത്? സെറ്റ് മുണ്ടാണോ സെറ്റ് സാരിയാണോ പുളിയിലക്കരയിലെ ആളുകൾക്ക് ആവശ്യം?
സെറ്റ് സെറ്റ് മുണ്ടാണ് മാഡം കസ്റ്റമർ കൂടുതലും ചോദിക്കുന്നത്.
ആഹാ ആ.
പിന്നെ സെറ്റ് മുണ്ടിന്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടുക്കുന്ന മുട്ട് ഏകദേശം നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് വീതി ഉണ്ടാവും മാം.
ഉം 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 ഉം.
പിന്നെ അതേപോലെ മേലിടണ മുണ്ട് ടു പോയിന്റ് ഫൈവിന്റെ ചെയ്യുന്നുണ്ട്, ടു പോയിന്റ് എയ്റ്റും ചെയ്യുന്നുണ്ട്.
ഉം. ഓ ഓ.
ടു പോയിന്റ് എയ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് ഉയരം കൂടിയിട്ടുള്ളവർക്ക് തടിച്ചിട്ടുള്ളവർക്ക് വേണമെന്നുള്ളതാണ് ഈ ടു പോയിന്റ് എയ്റ്റ്.
അതെ. ഓക്കെ. ആ.
നോർമലായിട്ട് ഒരു അഞ്ച് രണ്ടൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ പിന്നെ ഈ ടു പോയിന്റ് ഫൈവ് മതിയാവും.
ഉം ഉം ഉം.
ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ടു പോയിന്റ് ഫൈവ് ആയിരുന്നു. ഇപ്പൊ പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ടു പോയിന്റ് എയ്റ്റ് തന്നെയാണ് ഇപ്പൊ ചോദിക്കുന്നത്.
ഓ ഒരു സെറ്റ് മുണ്ട് നമ്മൾ കൈത്തറിയിൽ നെയ്തെടുക്കാൻ എത്ര സമയം എടുക്കും സർ?
അപ്പൊ അതിനനുസരിച്ച് ഇപ്പൊ ഒരു സെറ്റ് മുണ്ട് നെയ്തെടുക്കണമെങ്കിൽ, വലിയ മുണ്ടും ചെറിയ മുണ്ടും നെയ്തെടുക്കണമെങ്കിൽ ഈ ഈർക്കലിക്കരയാണെന്നുണ്ടെങ്കിൽ ഒരു സെറ്റ് മുണ്ട് ഒരു ദിവസമാവും.
ഒരു ദിവസം ഒരു സെറ്റ് മുണ്ട്. ആ
ഒരു ദിവസം കൊണ്ട് ഒരു പുളിയിലക്കര ഒരു സെറ്റ് മുണ്ട് നെയ്തെടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
അതിന്റെ വർക്കുകൾ കൂടുന്നതനുസരിച്ച് പിന്നെ അത് ദിവസങ്ങൾ കൂടും.
ഓ
ഇപ്പൊ ഈർക്കലിക്കര എന്ന് പുളിയിലക്കര എന്ന് പറയുമ്പോൾ ചെറിയൊരു കര മാത്രമേ അടിക്കാനുള്ളൂ.
അതെ അതെ. ആ
അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് നെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ ഒരു ദിവസം കൊണ്ട് തീർക്കും.
ഉം, ഉം.
ഇതിലെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ഒരാളെ രാവിലെ നിർത്തിയിട്ട് വൈകുന്നേരം വരുമ്പോ അതിന്റെ കൂലിയല്ല നമ്മൾ കണക്കാക്കി കൊടുക്കുന്നത്.
അതെ. ഉം.
അവര് ഒരു മുണ്ട് മുറിച്ച് എന്നേരം എടുക്കുന്നോ, ഇന്ന് ഒരു ഒരു ദിവസം കൊണ്ട് നെയ്താൽ അവന് ഒരു ദിവസത്തെ പൈസ കിട്ടും.
ഓ
അല്ല രണ്ട് ദിവസം കൊണ്ട് നെയ്താലും ഈ പൈസ തന്നെ കിട്ടത്തുള്ളൂ.
ഓ ഓ മുണ്ട് അങ്ങനെയാണ് കൊടുക്കുന്നത് നമ്മൾ.
ആ അതെ, ഒരു മുണ്ട് എന്ന് അവൻ മൂന്ന് ദിവസം കൊണ്ട് പണിക്കാരൻ ചെയ്ത് തീർക്കുകയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടൊന്നും ആ ഒരു മുണ്ടിന്റെ പൈസ കിട്ടത്തുള്ളൂ.
അതെ അതെ. അത് നമുക്കപ്പം നമുക്കൊരു ബാധ്യതയില്ല, അവർ പണിയുന്നുണ്ടോന്ന് പോയി നോക്കുകയൊന്നും വേണ്ട.
അപ്പൊ അത് ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഉം.
നൂലും എല്ലാം
അപ്പൊ അതെന്താ പറഞ്ഞ, അതുകൊണ്ടാണ് ഇതിൽ നിൽക്കാൻ ഇപ്പോ ബാക്കിയുള്ള ഏത് പണിക്ക് പോയാലും രാവിലെ ഒമ്പത് മണിക്ക് പോയി വൈകുന്നേരം അഞ്ചു മണിക്ക് പണി വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ കൂലി എത്രയാണ് അത് കിട്ടുകയാണ്. അതിൽ അവൻ പണിയെടുത്തോ പണിയെടുത്തില്ലേ എന്നുള്ളതല്ല.
ഉം. ഉം, ഉം.
നെയ്ത്തിലെന്ന് പറയുന്നത് അങ്ങനല്ല, ഒരു പീസ് മുറിച്ചെടുത്ത ശേഷം അവന് കൂലി കിട്ടത്തുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പൊ അതിനാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ഒരു ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ നീളവും വീതിയും മാത്രം ചോദിച്ചു, എത്ര രൂപയാണെന്ന് ചോദിച്ചില്ല എന്ന് ആളുകൾ വിചാരിക്കില്ലേ? പ്രേക്ഷകർക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പുളിയിലക്കരയുടെ കൈത്തറിയിൽ പുളിയിലക്കര സെറ്റ് മുണ്ടും വേണമെങ്കിൽ, ഒരു സെറ്റ് മുണ്ടും വേണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
മാനുഫാക്ചറിങ് ചെയ്യുന്ന ഹാൻഡ്ലൂമിന്റെ കൈത്തറി സെറ്റ് മുണ്ടാണെന്നുണ്ടെങ്കിൽ ഏകദേശം എണ്ണൂറ്റി എൺപത് രൂപ തൊള്ളായിരം രൂപയോളം വരും ഹാൻഡ്ലൂമിന്റെ വരുമ്പോ.
ഉം ഉം.
ഹാൻഡ്ലൂമിൽ വരുമ്പോൾ
ഓ
അതിന്റെ നെയ്യുന്ന ആളുടെ കാശിന് അഞ്ഞൂറ് രൂപ കൂലി വരും കേട്ടോ.
ഓ
അഞ്ഞൂറ് രൂപ കൂലി വരും. മെറ്റീരിയലിന്റെ കോസ്റ്റാണ് ബാക്കി നാനൂറ് രൂപ.
ശരി ശരി ശരി.
അതേ മിഷൻ ലൂമിലാവുമ്പോൾ ഈ മാനുഫാക്ചറിങ് കോസ്റ്റ് ഈ അഞ്ഞൂറ് എന്നുള്ളത് അങ്ങനെ തന്നെ അമ്പത് രൂപയാവും
ഉം ഉം ഉം. ഓക്കെ ഓക്കെ ശരി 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 ശരി.
മിഷൻ ലൂമിൽ നെയ്യുമ്പോൾ. അപ്പൊ അതിന്റെ ആ അപ്പൊ നാനൂറ്റമ്പത് രൂപ അങ്ങനെ കുറഞ്ഞില്ലേ?
അതെ.
മറ്റേത് അപ്പൊ നാനൂറ്റി അമ്പത് കുറയുമ്പോ നമുക്ക് ഈ മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റി അമ്പത് ആ റേഞ്ചിനുള്ളില് പുളിയിലക്കര എത്തും.
ഉം. ഉം ഉം ഉം. ഈ ഓരോ തവണയും ഈ കളറിനും ഒക്കെ പ്രത്യേകതകളുണ്ടല്ലോ. ചില ഓണത്തിന് ചിലപ്പോൾ ലാവൻഡർ സെറ്റ് മുണ്ടിനായിരിക്കും ആളുകൾ കൂടുതൽ, അല്ലെങ്കിൽ ചില സമയത്ത് പച്ചയായിരിക്കും നമ്മൾ എവിടെ നോക്കിയാലും. അങ്ങനത്തെ ഫാഷൻ ട്രെൻഡ്സ് ഈ കളറിലും വരാറുണ്ട്. ഇത്തവണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ശ്രീമതി സുധ?
എല്ലാം ഇപ്പൊ ഈ ബ്ലാക്ക് ആണ് പുളിയിലക്കരയിൽ ചോദിക്കുന്നത്, ഫുൾ ബ്ലാക്കാ, ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ് എല്ലാവരും ചോദിക്കുന്നത്.
ആ ബ്ലാക്ക്. ഓക്കെ. ആ ഹാ ആ അത് ഈ ഓണത്തിന്റെ പ്രത്യേകതയാ.
ആ ആ ഏ
ഈ ഓണത്തിന്
ഈ ഓണത്തിന്റെ പ്രത്യേകതയാണോ ബ്ലാക്ക്?
ഈ ഓണത്തിന്റെ പ്രത്യേകതയാണ് എന്താണെന്നറിയില്ല. അതന്നെ ഞങ്ങൾ കുറെ ഐറ്റങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
ആ
പിന്നെ എന്താ സോഷ്യൽ മീഡിയയില് പിന്നെ ഓരോ ആൾക്കാർ ഉടുക്കുന്ന ഫോട്ടോ നോക്കിയിട്ടാണ് ഇപ്പോ ട്രെൻഡ് ആവുന്നത്.
അതെ അതെ. പിന്നീട് ആ സെറ്റുമുണ്ട് അവരുടെ പേരിലായിരിക്കും അറിയുന്നത് അല്ലേ?
ഞങ്ങളല്ല ട്രെൻഡ്, അവരുടെ പേ അവരുടെ പേര് പറഞ്ഞുകൊണ്ടാണ് സെറ്റ് മുണ്ട് ചോദിച്ചു വരുന്നത്.
<laughs> ശരി ശരി.
നമ്മൾ നെയ്ത് കൊടുക്കുന്ന ആൾക്ക് ഒരു പേരും അതിൽ വരുന്നില്ല.
ഇല്ല, കഷ്ടപ്പെടുന്ന ആർ കഷ്ടപ്പെടുന്നവർക്ക് ആ പേര് വരുന്നില്ല. ഔട്ട് വരുന്ന അല്ല, വളരെ ഭംഗിയായിട്ടാണ് അത് ചിലപ്പോൾ പ്രസന്റ് ചെയ്യുക. അപ്പൊ അത് ആ പേരിലായിരിക്കും പിന്നീട് അറിയപ്പെടുക എന്നുള്ളതാണ്.
അതെ അതെ.
ഈ പുളിയിലക്കര അല്ലാതെ ഇത്തവണത്തെ ഫാഷൻ ട്രെൻഡ് വേറെ ഏതൊക്കെയാണ്?
അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു ചെറിയൊരു ടെമ്പിളിന്റെ അരഞ്ച് വീതിയിലെ ഒരു ടെമ്പിളിന്റെ ഒരു ഡിസൈൻ സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു കസവില്.
ആഹാ,
അതൊരു ഐറ്റം വന്നു. പിന്നെ ഈ ഒരു ഐറ്റം നമ്മളിപ്പോ ട്രെൻഡ് ലോട്ടസിന്റെ,
ലോട്ടസ്,
ലോട്ടസ്. ആ ആ ആ.
അതേപോലെ അതിന്റെ തന്നെ ലോട്ടസിന്റെ ഇങ്ങനെ വീവിങ്ങിൽ ചെയ്ത് വരുന്നുണ്ട്.
ഇത്
ഉം ഉം.
ഇത് കൈത്തറിയുടെ,
കൈത്തറി.
ഓ ശരി ശരി. ആഹാ ആ ആ.
ഇത് കൈത്തറിയുടെ
ഈ പറഞ്ഞ പോലെ സാരിയും സെറ്റുമുണ്ടും മാത്രമല്ല, ആ, പുരുഷന്മാർക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങളും കുട്ടികൾക്ക് വേണ്ടിയുള്ളതൊക്കെ ഉണ്ടല്ലേ?
അതിൽ തന്നെ ലോട്ടസാ. ആണുങ്ങൾ ആണുങ്ങളുടെ ആണുങ്ങളുടെ ഡബിൾ മുണ്ടുകളൊക്കെ ഉണ്ട്. ആണുങ്ങളുടെ ഡബിൾ മുണ്ടുണ്ട്. അതേപോലെ ഷർട്ടിന്റെ മെറ്റീരിയൽസ് വരുന്നുണ്ട്.
ആ, അതിലും എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ അതില്?
പിന്നെ
തീർച്ചയായിട്ടും.
ഓരോ പ്രാവശ്യം ഓരോ ട്രെൻഡിനനുസരിച്ച് നമ്മൾ കുറെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാം ഞാൻ ചെയ്യുന്നത് എല്ലാം കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിൽ ഓരോന്ന് ക്ലിക്കായി പോവും, പിന്നെ ഓരോന്ന് ഔട്ടാവും ചെയ്യും.
ഉം. ഉം ഉം ഉം.
എല്ലാം എല്ലാം ഞാൻ തന്നെ ഫുള്ളായിട്ട് ചെയ്ത് എല്ലാം സക്സസ് ആക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ.
എന്നാലും ട്രെൻഡിനനുസരിച്ച്
നമ്മളൊരു പത്ത് വെറൈറ്റി, നമ്മൾ ട്രെൻഡ് അനുസരിച്ച് ഒരു പത്ത് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കും.
ഉം.
ആ പത്തിനുണ്ടാക്കുന്നതിൽ ചിലപ്പോ രണ്ടെണ്ണം മൂന്നെണ്ണം ഔട്ടാവും, ബാക്കി ഏഴെണ്ണം നന്നായിട്ട് ക്ലിക്ക് ചെയ്ത് പോവും.
ഉം ഉം ഉം.
പിന്നെ നമ്മൾ ഈ ഫീൽഡിനെ പറ്റി നമുക്ക് അതന്നെ ചെറിയ കാലം ചെറിയ വയസ്സ് നോക്കി ഈ ഫീൽഡ് തന്നെ ആയതുകൊണ്ട് നമുക്ക് എന്താ ചെയ്തെടുക്കണം എന്നുള്ള ഒരു ഏകദേശം ഒരു ഐഡിയ നമുക്ക് ഉണ്ടാവും.
ഓ.
ഒരാൾ വന്ന് പറയും, ഇപ്പൊ കച്ചവടക്കാരാവുമ്പോ ഓരോ പൈസ വെച്ചിട്ട് കച്ചവടത്തിന് പോകുന്നവരാണെങ്കിൽ അവര് എന്ത് കിട്ടുന്നോ അത് മേടിച്ച് വിൽപ്പന ചെയ്യും. ഞങ്ങൾ അങ്ങനല്ല, നമ്മൾ മാനുഫാക്ചറിങ് ആയിട്ട് തന്നെ വന്നതുകൊണ്ട് എന്ത് ചെയ്താൽ പോകുന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ നമ്മുടെ അടുത്തുണ്ടാവും.
ഉം ഉം ഉം.
അത് വെച്ച് നമുക്ക് ഉണ്ടാക്കി പറ്റ ഉണ്ടാക്കി വെക്കാനും പറ്റുന്നുണ്ട്. അതിനനുസരിച്ച് കസ്റ്റമർ അത് അതിന് കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം. ഈ ഓണത്തിന്റെ കച്ചവടം എന്നുവരെയൊക്കെ ഉണ്ടാവും നിങ്ങക്ക്?
മാ ഉത്രാടം വരയ്ക്ക് ഉണ്ടാവും മാം, ഉത്രാടം വരയ്ക്ക് ഉണ്ടാവും.
ആഹാ. ഓ ശരി.
ഉത്രാടം ഈവനിങ് വരെ ഉണ്ടാവും.
ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ അടുത്ത മാസം ഈ മാസം ഒരു ഇരുപത്തഞ്ച് വരയ്ക്കും ഹോൾസെയിലിന്റെ തിരക്കുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് ഇരുപത്തഞ്ച് മൂക്ക് പിന്നെ പത്താം തീയതി നാലാം തീയതി വരെ ഓണുണ്ടല്ലോ. ഓണം ഓണം സ്റ്റാർട്ട് ചെയ്യുന്ന നാലാം തീയതി ആയതുകൊണ്ട് നാലാം തീയതി വരയ്ക്കും
ഉം.
കസ്റ്റമർ
കസ്റ്റമറിന്റെ ഫുള്ളായിട്ട് തിരക്കുണ്ടാവും.
ഉം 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 ഉം. അവിടുത്തെ ഓണാഘോഷം എങ്ങനെയാണ്? നിങ്ങൾ ഈ ഫാമിലി ഇത്രയും പേരുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവർക്ക് നിങ്ങളെല്ലാം കൂടെയുള്ള ഓരോ ഓണാഘോഷമൊക്കെ എങ്ങനെയാ? സംസാരിക്കുന്ന മലയാളം അല്ലെന്ന് തോന്നുന്നല്ലേ?
അതുണ്ട് ഉത്രാടം ദിവസം. ഇല്ലല്ല,
മലയാളമല്ല, കന്നഡയാണ്.
കന്നഡയാ സംസാരിക്കുന്നത്.
കന്നഡയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ആ, അപ്പൊ നിങ്ങളുടെ ഓണം എങ്ങനെയാ പറയൂ?
അതെ അതെ, ഞങ്ങൾ ഓണം തന്നെ ഇതേപോലെ അല്ല, നമ്മള് രീതിയൊക്കെ നമ്മുടെ ഇവിടെ കേരളത്തിൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നു അതേപോലെ തന്നെയാണ് ഞങ്ങളും.
ആഹാ ആ.
അതിലും നമ്മുടെ പഴക്ക വഴക്കങ്ങൾ മാത്രമേ വ്യത്യാസങ്ങളുള്ളൂ.
ഉള്ളൂ.
വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ കന്നഡ എന്നുള്ളൂ, എന്നാലും പഠിച്ചതൊക്കെ മലയാളം തന്നെയാണല്ലോ.
ആ ഓ, ഭക്ഷണ രീതിയൊക്കെ നമ്മുടെ മലയാളികളുടെ തന്നെയാണോ നിങ്ങളുടെ?
അതെല്ലാം സെയിം അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെ, അതിലൊരു മാറ്റവും ഇല്ല. നമ്മൾ കേരളീയർ തന്നെയാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ളവർ തന്നെയാണ്.
ആണ്.
അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് രീതി ഉണ്ടോ അതേപോലെ തന്നെ ചെയ്തു പോകുന്ന ആൾക്കാർ തന്നെയാണ്.
ആ
പിന്നെ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ മാത്രം വേറെ.
ആ
പിന്നെ ഞങ്ങളുടെ ഒരു സമുദായത്തിന്റെ ഒരു അമ്പലമുണ്ട് ഞങ്ങളുടെ ഇവിടെ, സൗഡേശ്വരി അമ്മൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇവിടെ നമ്മുടെ സമുദായത്തിന്റെ ഒരു അമ്പലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ താഴത്ത്.
ശരി. ഉം
അതിന്റെ ഒരു ഫെസ്റ്റിവൽ വരാറുണ്ട് ഫെബ്രുവരി മാസം മാത്രം.
ഉം
അപ്പൊ ആ ആ സമയത്ത് മാത്രം നമ്മൾ ഒന്നിച്ചു കൂടും അവിടെ വെച്ചിട്ട്. പിന്നെ എല്ലാ മാസം വാവ് ദിവസം അവിടെ ഒരു പൂജയൊക്കെ ഉണ്ടാവും, എല്ലാ ദിവസവും പൂജ ഉണ്ടാവും.
അത്രേ ഉള്ളൂ. ശരി ശരി. എന്തായാലും രണ്ടുപേർക്കും നന്ദി. സുധാ, സുഭാഷ് രണ്ടുപേരും. ഈ
ഓക്കെ, ഞങ്ങളുടെ ഞങ്ങളുടെ ഷോപ്പിന്റെ പേര് ഞാൻ പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ലല്ലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, അതിന്റെ ഇടയിൽ കൂടെ ഒരു പരസ്യം കൂടി ആയിക്കോട്ടെ.
എന്റെ പേര് കുത്ത അതായത് കുത്താമ്പള്ളിയാണ് എന്റെ ഇവിടെ സ്ഥലം വരുന്നത്.
ആ
അതേപോലെ എന്റെ ഷോപ്പിന്റെ പേര് പറയുന്നത് സുഭാഷ് ടെക്സ്റ്റൈൽസ് എന്നാണ്.
ശരി
ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഷോപ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
ശരി. അപ്പൊ അതിനിടയിൽ ഒരു പരസ്യം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ആരെങ്കിലും ഒക്കെ കുത്താമ്പുള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ സുഭാഷിനോട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വന്ന് നമ്മളൊന്ന് സഹകരിച്ച് സന്തോഷിച്ച് തരണം.
തീർച്ചയായിട്ടും ഓണം എപ്പോഴും അങ്ങനെയാണല്ലോ, സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. അപ്പൊ നിങ്ങൾക്കും ഇത്തവണത്തെ ഓണം, ഇനി വരുന്ന ഓണം എല്ലാം ഗംഭീരമാകട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും. Thank you so much ഞങ്ങൾക്ക് അതിഥിയായി എത്തി.
Okay, thank you thank you thank you thank you thank you ma'am, thank you.
Newsthree പൂർണ്ണമാവുകയാണ്. നമസ്കാരം.